Yes, ladies and gentlemen, put your hands together as we welcome Babu Raj onto the stage. Okay. And I think I should call everyone, അല്ലേ? നിങ്ങൾ രണ്ടുപേരുടെയും പേര് പറഞ്ഞ് വിളിച്ചതിൽ എന്താണെന്ന് ഇവർക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. നമുക്കൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്താലോ?
നമസ്കാരം. ഇത് തുടങ്ങിയിട്ട്, ഈ Lulu തുടങ്ങിയിട്ട് ഒരു 12 വർഷമായെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പരിപാടിക്കൂടെ വരുന്നത്. വരുന്നതിൽ വന്നതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം മലയാള സിനിമയിൽ ഞാൻ 30 വർഷമായി. മലയാള സിനിമയിലെ എൻ്റെ ആദ്യത്തെ പ്രായപൂർത്തിയായ മകൻ, അങ്ങനെ ഒരു മകനുമായിട്ടൊരു സിനിമ ചെയ്യാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. ഇതിനു മുമ്പ് മറ്റൊരു മകൻ ജോജിയിലൊരു മകനായിരുന്നു, പക്ഷെ അവൻ പ്രായപൂർത്തിയായിട്ടുണ്ടായില്ല. അപ്പോൾ പ്രായപൂർത്തിയായ ഈ മകൻ്റെ പ്രശ്നങ്ങളും എൻ്റെ പ്രശ്നങ്ങളും മറ്റു കുടുംബത്തിലെ പ്രശ്നങ്ങളും അങ്ങനെ ഒരു 3 കുടുംബത്തിലെ പ്രശ്നങ്ങളാണ് വളരെ ഫണ്ണായിട്ട് ഈ സിനിമയിലൂടെ അവതരിപ്പിക്കുന്നത്. ഞങ്ങൾ രണ്ട് അപ്പനും മകനും ഒരു കുടുംബത്തിൽ ബാച്ചിലറായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇനി ഇതിൽ കൂടുതൽ ഞാൻ വിവരിക്കേണ്ട ആവശ്യമില്ല. എന്തായാലും അതല്ലേ ആദ്യത്തെ ബാച്ചിലറായിട്ടുള്ള മകൻ എന്ന് പറഞ്ഞല്ലോ. അതിലിത് കൂടെ അർത്ഥമുണ്ട്. എന്തായാലും വളരെ സന്തോഷം, ഇങ്ങനൊരു സിനിമയുടെ ഭാഗമായി അങ്ങനെ കഴിഞ്ഞതിലും ഇവിടെ ഇത്രയും ആളുകളെ ഒരുമിച്ച് കാണാൻ സാധിച്ചതിലും വളരെ സന്തോഷം. നല്ലൊരു സിനിമയായിരിക്കും. നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഹാസ്യത്തിനും ഫാമിലിക്കും പ്രേമത്തിനും എല്ലാത്തിനും വളരെ ഇമ്പോർട്ടൻസ് ഉള്ളൊരു മൂവിയായിരിക്കും. ഇനി ബാക്കി ഷെയ്ൻ പറയും.
Yes, Shane.
ക്യാരക്ടറിന്റെ പേര് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ SCB baby തോട്ടത്തിൽ നിന്നാണ്. ഇപ്പം ഈ വന്ന പാട്ടിൽ നിന്നെല്ലാം മനസ്സിലായിട്ടുണ്ടാവും ഞാൻ ഇതുവരെ ചെയ്തൊരു സ്റ്റൈലിലല്ല, ഒരു കുറച്ച് വേറെ രീതിയിൽ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. കുറച്ചും കൂടെ ഫൺ എന്റർടൈനർ അങ്ങനെ ഒരു കാറ്റഗറിയിൽ വരുന്ന ഒരു സിനിമയാണ്. ഞങ്ങളുടെ ബെസ്റ്റ് എല്ലാവരും ചെയ്തിട്ടുണ്ട്. എല്ലാ സൈഡിൽ നിന്ന് ഇപ്പോഴും അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അടുത്ത് തന്നെ അതിൻ്റെ റിലീസ് ഡേറ്റ് എല്ലാം അനൗൺസ് ചെയ്യും. അപ്പോൾ അതിനു മുമ്പ് ഞങ്ങളുടെ ടീസർ ലോഞ്ചാണ് മെയിൻലി ഞങ്ങളിപ്പോൾ ഇവിടെ ഉദ്ദേശിച്ചത്. 6:30-ക്ക് ഓൾറെഡി യൂട്യൂബിൽ വന്നിട്ടുണ്ട്. സോണി മ്യൂസിക് സൗത്ത് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലാണ് ഉള്ളത്. എല്ലാവരും കാണണം. ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ സപ്പോർട്ടും ഈ സിനിമയ്ക്കും പ്രതീക്ഷിക്കുന്നു. ഉണ്ടാവില്ലേ? ഒന്നൊരു ക്ലാപ്പ് ഒന്ന്. Okay, thank you, thank you, thank you so much.
Thank you so much. ഇനി നമുക്ക് ബാക്കി എല്ലാവരും ഒന്ന് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Let's welcome Mahima Nambyar. നല്ലൊരു കൈയടി കൊടുത്ത് നമുക്ക് മഹിമയുടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. And also let's welcome Shine Tom Chacko.
And we have Ramya Sumi and also Mala Parvathy ma'am. We have Parvathy Babu, Prarthana Sandeep, John Kaipally. We have Ponnamma Babu.
ഞങ്ങള് പണിക്ക് ജോഡികൾ ആന്ന് പറഞ്ഞ ആരാന്ന് പറ.
അതെ അതെ, interview ഇലെ ജോഡികൾ ഇവിടെ ഉണ്ട്. തീർച്ചയായും തീർച്ചയായും ഞാൻ പറയും. parvathy babu അല്ലേ? അല്ലേ
അല്ലേ?
അല്ലേ പാർവതി? യെസ്, ആണ്.
അല്ല, ആരോടൊക്കെ ചോദിക്കും?
ഹലോ, എൻ്റെ അടുത്ത് മൈക്കെന്തിനാ പിടിച്ചു കൊടുത്തത്? എന്തായിരുന്നു ചോദ്യം? ആ, ഇല്ല, ഹിറ്റ് ജോഡി എന്നുള്ളത് ഞങ്ങൾ അങ്ങനെ പ്രതീക്ഷിച്ച് ചെയ്തൊന്നുമല്ല. അങ്ങനെ സിനിമയിലുള്ള ക്യാരക്ടേഴ്സ് അങ്ങനെ ആയതുകൊണ്ട് അങ്ങനെ ആയിപ്പോയതാണ്. അതായത് അങ്ങനെ ആയിപ്പോയിന്ന്, ഹിറ്റായി പോയിന്ന്. ഈ പടത്തില് നല്ലൊരു പെയറിങ് തന്നെ ആയിരിക്കും RDXൽ ഉണ്ടായിരുന്ന പോലെ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും സെയിം ബർത്ത്ഡേ ആണ്. പക്ഷെ എനിക്കൊരു വയസ്സ് കൂടുതലാന്നേ ഉള്ളൂ.
ഇയർ ഡിഫറെന്റ് ആണെന്ന് തോന്നുന്നല്ലേ?
അല്ല, അപ്പം I feel great to have had the opportunity to work with Shane ഒരു തവണ കൂടെ. കാരണം സിനിമ എന്നുള്ള പാഷൻ, സിനിമ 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 എന്ന് മാത്രം വിചാരിച്ച് നടക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പം അങ്ങനെയുള്ളൊരു ഒരു എന്താ പറയുക, ഒരു സ്കൂളാണ് ഷെയ്ൻ്റെ പെർഫോമൻസ് ആയാലും എല്ലാം. അപ്പം അത് കണ്ടുപഠിക്കാൻ ഒരു സിനിമയൊന്നും പോരാ. രണ്ടാമത്തെ സിനിമയിൽ ഷെയ്ൻ്റെ കൂടെ അഭിനയിക്കാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഏയ്, ഞാൻ ഭയങ്കര ജെന്യൂനായിട്ട് പറഞ്ഞതാ. So it was great.
Yes, Shine ചേട്ടൻ എന്തൊക്കെയോ പറയാനുണ്ട്. ആ മൈക്ക് ഒന്ന് ഷൈൻ ചേട്ടന് കൊടുത്തു കഴിഞ്ഞാൽ he will speak now.
ഞാൻ പറയേണ്ടതൊക്കെ പറയേണ്ടത് ചോദിക്കുന്നത്
Yes, Shine ചേട്ടനെ ഒന്ന് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ആൾക്കാരെല്ലാവരും ഇവിടെ നിൽക്കുന്നത്. പ്ലീസ്.
ഞാൻ ഇവിടെ പറയുന്നുണ്ട്, കേൾക്കുന്നില്ല എന്നൊന്നും പറഞ്ഞു.
ആ പറഞ്ഞോളൂ, ഇനി മൈക്കിൽ പറഞ്ഞോളൂ, മൈക്കിൽ കൂടി പറഞ്ഞോളൂ.
തർക്കുത്തരം പറഞ്ഞു. എന്താ ഇവരെ വേണ്ടിയിട്ടാണോ പറയേണ്ടത്? എന്താണ്?
അല്ലല്ല, മൂവിയെ പറ്റി, Little Hearts.
ആ ഓക്കെ. ഇതിലെ ടീസർ കാണാനല്ലേ നമ്മളെല്ലാരും വന്നിരിക്കണേ. എന്നാൽ കണ്ടാലോ അല്ലേ? എന്താ അഭിപ്രായം? അത് കണ്ടിട്ട് നമുക്ക് സംസാരിക്കാം അല്ലേ ബാബുടാ?
അപ്പൊ നിങ്ങൾ എല്ലാവരും തിരിച്ചു പോകണ്ട, ഒന്ന് രണ്ട് സൈഡിലേക്ക് മാറിക്കഴിഞ്ഞാൽ നമുക്ക് ടീസർ ഒന്ന് പ്ലേ ചെയ്യാം. Let's welcome Sandra Thomas and Wilson Thomas once again.
രണ്ട് പേരിട്ടകളാണ്, പ്രൊഡ്യൂസറും ഡയറക്ടേഴ്സും.
Yes, Andrew Jose Pereira and Eli Treesa Paul.
ഇരട്ടകൾ രണ്ടുപേരും അപ്പൊ നാല്, അവർക്ക് ഒരു ഇരട്ട, മൊത്തം മൂന്ന് ഇരട്ട.
Okay, അപ്പൊ നമ്മുടെ ഈ ഒരു ടീസർ ലോഞ്ചിനെ പറ്റി ഡയറക്ടേഴ്സിന് എന്താണ് പറയാനുള്ളത്?
എന്താ പറയാണ്?
അല്ല, ഒരു ടീസർ
ടീസർ കണ്ടിട്ട് എന്ത് തോന്നി എല്ലാവർക്കും? എനിക്ക് ക്ലാപ്പ് വരുമോ?
നമ്മൾ ഫണ്ണായിട്ടുള്ള കുറച്ച് പരിപാടികൾ, അതായത് ഒരു 3 ലവ് സ്റ്റോറി നമ്മൾ ഫണ്ണായിട്ട് തന്നെ ഈ സിനിമയിൽ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഒരു എന്റർടൈനറായിട്ട് തന്നെയാണ് നമ്മൾ ഈ സിനിമ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും സ്വീകരിക്കുന്നുള്ള പ്രതീക്ഷയോടെ.
ഓക്കെ, അപ്പൊ നമ്മുടെ മലയാളത്തിന്റെ സ്വന്തം മാല പാർവതി ചേച്ചി ഇവിടെയുണ്ട്. So let's hear it from her.
RDXില് ഷെയ്നും മഹിമയും അവര് രണ്ട് ക്യാരക്ടേഴ്സ്, അവർ രണ്ടുപേരും ഒന്നാവുമെന്ന് ആഗ്രഹിക്കാത്ത ആരെങ്കിലും ഉണ്ടോ ഈ കൂട്ടത്തിൽ? ആരുമില്ലേ? ഷെയ്ൻ മഹിമ പേര് അവര് രണ്ട് ഒരാൾ കൈപൊക്കി, ഒരാളുള്ളൂ, രണ്ട്. ആ യെസ്. അത് ഈ സിനിമയിൽ എന്താവും എന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ. കഴിഞ്ഞ RDXിൽ ഷെയ്ൻ്റെ അമ്മയായിരുന്നെങ്കിൽ ഇത്തവണ ഞാൻ മഹിമയുടെയും ഷൈൻ്റെ അമ്മയാണ്, ഷൈൻ്റെയും മഹിമയുടെ അമ്മയാണ്. ഇവരുടെ ടീമിന് കൂടെ വർക്ക് ചെയ്യാൻ എപ്പോഴും ഒരു വലിയ സന്തോഷമാണ്, ഭയങ്കര എനർജിയാണ്. ഞാൻ ഇഷ്കില് ഷൈൻ്റെ അമ്മയായിരുന്നു. ശരിക്കും ഒരു ഷൈൻ്റെ വിവേകാനന്ദന്റെ വേറിലായിരുന്നു ഇപ്പോൾ ഷൈൻ്റെ അമ്മയായിരുന്നു. അങ്ങനെ പല സിനിമകളിൽ അമ്മ ആകാനുള്ള ഭാഗ്യം കിട്ടുന്നുണ്ട്. സാന്ദ്രയുടെ പടത്തിൽ ആദ്യമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. രണ്ട് ഡയറക്ടേഴ്സാണ് ഞങ്ങൾക്കുണ്ടായിരുന്നത്. ഞങ്ങളുടെ സിനിമറ്റോഗ്രാഫർ ലൂക്ക് നമ്മുടെ കൂടെ വർക്ക് ചെയ്ത് അവരൊന്നും ഇവിടെ കാണുന്നില്ല. കൈലാസിന്റെ പാട്ടുകൾ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ എത്രത്തോളം ഇഷ്ടപ്പെടുന്നത്. ഞാനും സിനിമ കണ്ടിട്ടില്ല, നിങ്ങളെപ്പോലെ തന്നെ അത്രയും പ്രതീക്ഷയിൽ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. നിങ്ങൾ ഞങ്ങളെ ബ്ലെസ് ചെയ്യണം, ഞങ്ങളോടൊപ്പം ഉണ്ടാവണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. Thank you.
Thank you so much. Now Thasni ചേച്ചി.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. Good evening. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും ഈ ഒരു സിനിമയിൽ നല്ലൊരു ക്യാരക്ടർ ഞാനും ചെയ്യുന്നുണ്ട്. പക്ഷേ എൻ്റെ ഭർത്താവായിട്ട് അഭിനയിക്കുന്ന ആൾ വന്നിട്ടില്ല, ജാഫർ ഇടുക്കിയാണ്. അപ്പൊ ആ ഒരു സങ്കടം എനിക്കുണ്ട്. പക്ഷേ എന്നാലും നല്ലൊരു കഥാപാത്രം ചെയ്ത സന്തോഷം. നല്ല ക്രൂ ആണ്, നല്ല മിടുക്കന്മാരായ രണ്ട് ഡയറക്ടേഴ്സാണ് മലയാള സിനിമയ്ക്ക് വരാൻ പോകുന്നത്. അതിൻ്റെ ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരുടെ ബ്ലെസ്സിങ്ങും ഞങ്ങൾക്ക് വേണം. Thank you so much.
Thank you. And yes, we have Ramya Subi over here.
Hello, മൈക്കിൽ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ പൊതുവെ പേടിയുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ ഇത്രയും നല്ലൊരു ക്രൂവിൻ്റെ കൂടെ ഇത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആൻഡ് നല്ലൊരു ക്യാരക്ടർ എല്ലാം ചെയ്യാൻ പറ്റിയ സാൻഡ്രയാണ് എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത്. ഞങ്ങൾ തമ്മിൽ നേരത്തെ പരിചയമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു പോയിന്റിൽ ഞാൻ ആദ്യമായിട്ട് ചെയ്തത് ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ നൻപകൽ നേരത്ത് മയക്കം, അതിൽ മമ്മൂക്കയുടെ വൈഫായിട്ടാണ്. അപ്പം സാറിനെയും മമ്മൂക്കേനെയൊക്കെ ഈ ഒരു പോയിന്റിൽ ആലോചിക്കുകയാണ്. ആ ഒരു ക്യാരക്ടർ കണ്ടിട്ട് തന്നെയാണ് ഇവർ ഈ പടത്തിലേക്ക് എന്നെ വിളിക്കുന്നത്. അപ്പം ഒത്തിരി ബ്ലെസ്ഡ് ആയിട്ട് ഫീൽ ആവുന്നു ആൻഡ് ഹാപ്പി ആയിട്ട് തോന്നുന്നു. എന്തായാലും ഈ പടം നല്ല രീതിക്ക് വരണം. ഒരുപാട് എഫേർട്ട് ഉണ്ട്. ഒരുപാട് പേരുടെ എല്ലാത്തിലുള്ള പോലെ സ്ട്രെയിനും എല്ലാം കൂടെ കൂടിയിട്ടാണ് ഇത്രയും എന്താ പറയുക, ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ക്യൂട്ട് ആയിട്ടുള്ള ഒരു മൂവി ഉണ്ടായിട്ടുള്ളത്. അപ്പം അതിന് നല്ലൊരു റിസൾട്ട് ഉണ്ടായി കാണണമെന്ന് എനിക്ക് ഒത്തിരി നല്ല ആഗ്രഹമുണ്ട്. ആൻഡ് അത്രേ ഉള്ളൂ. ഓൾ the best എല്ലാവർക്കും. ഇതിനെപ്പോഴും എഫേർട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ അഭിനയിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ പണി കഴിഞ്ഞു. അപ്പോൾ ബാക്കി എല്ലാവർക്കും ഞാൻ വിഷ് ചെയ്തുകൊണ്ട് ആൻഡ് നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടും എക്സ്പെക്ട് ചെയ്തുകൊണ്ട് നിർത്തുന്നു. Thank you.
And also നമ്മുടെ Babu raj ചേട്ടന്റെ പേരായിട്ടാണ് ഈ മൂവിയിൽ വരുന്നത് എനിക്ക് തോന്നുന്നു. ആൻഡ് എങ്ങനെ ഉണ്ടായിരുന്നു രമ ചേച്ചി Babu raj ചേട്ടന്റെ റൊമാൻസ് ഒക്കെ?
അയ്യോ,
Romantic scenes, I mean.
എന്തായാലും കാണുമല്ലോ ഇനിയിപ്പം വരുമ്പോ, അപ്പം മനസ്സിലാവും എങ്ങനെയുണ്ടായിരുന്നു.
Actually Baburaj ചേട്ടൻ എന്തൊക്കെയോ എക്സ്പെക്ട് ചെയ്തിട്ടോ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, എന്താ പറയുന്നതെന്നറിയാം.
ആണോ? അല്ല അല്ല, വെയിറ്റ് ചെയ്തിരിക്കുവല്ല. എന്ത് രണ്ട് സ്റ്റെപ്പ്? റൊമാൻസിന് രണ്ട് ഒന്ന് കാണിച്ചു തന്നാ ഞാനും ട്രൈ ചെയ്യും. ഇത്
ഓക്കെ, എന്തായാലും നമുക്ക് സ്റ്റെപ്പ് ഒക്കെ ലാസ്റ്റ് വരുന്നുണ്ട്. നമ്മൾ എന്തായാലും നല്ല അടിപൊളി മ്യൂസീഷ്യൻസ് ഇവിടെ ഉണ്ട്, അവരെ കൊണ്ട് എന്തായാലും നമ്മൾ പാട്ടൊക്കെ പാടിക്കും.
അല്ല, ഇതിപ്പോ ബാബുവേട്ടന്റെ ബാബുവേട്ടൻ, ആ നിങ്ങൾ തമ്മിലാണ് റൊമാൻസ് കാണിക്കേണ്ടത്.
അപ്പൊ എന്തായാലും സ്റ്റെപ്പ്
അയ്യോ ബാബുവേട്ടാ,
ഷൈൻ ചേട്ടാ, ഷൈൻ ചേട്ടൻ്റെ ഒന്ന് മൈക്ക് കൊടുക്കോ? ഷൈൻ ചേട്ടന്റെ ക്യാരക്ടറിനെ പറ്റി ഒന്ന് പറയാമോ?
അത് മാത്രം പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഏയ് പാർവതി എന്താ പറയണ? പിന്നെ ഒന്നും പറയാൻ അതെന്നെ ചോദിച്ചു, അതെന്താ സ്വകാര്യം?
ഓക്കെ, ആ മൈക്ക് നമുക്കൊന്ന് പാർവതിക്ക് കൊടുക്കാം. പാർവതി, എങ്ങനെയുണ്ടായിരുന്നു movie experience and everything?
ആ, രണ്ട് പാർവതി ഉണ്ട്, പാർവതി ചേച്ചി ഞാൻ.
Okay,
ആദ്യം തന്നെ ഹായ് എല്ലാവർക്കും. അപ്പോ ഹായ് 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 ചേട്ടാ. ഓക്കെ, അപ്പോ ലിറ്റിൽ ഹാർട്സിന്റെ ഒരു ഭാഗമാവാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. Thanks to Sandra ചേച്ചി, വിൻസൻ ചേട്ടൻ, അതുപോലെ തന്നെ എബി ചേട്ടൻ, ആൻഡ്രോ ചേട്ടനൊക്കെ എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. ഷെയ്ൻ, Babu raj ചേട്ടൻ, എല്ലാവരും. ഞാനിതില് തെസ്നി ചേച്ചിയുടെ മോളായിട്ടാണ്, ജാഫ്രിക്കയുടെ മോളായിട്ടാണ് അഭിനയിക്കണേ. ജാഫ്രിക്കയുടെ തെസ്നി ചേച്ചിയുടെ മോളായിട്ട്. എനിക്കും നല്ലൊരു കുട്ടി, നല്ലൊരു ക്യാരക്ടറാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞോട്ടെ. അപ്പോ ആങ്കറിങ്ങിൽ നിന്ന് സിനിമയിലേക്ക് കയറുമ്പോൾ ഒരുപാട് എക്സ്പെക്ടേഷൻസ് ഉണ്ട്. ആദ്യം ചെയ്ത സിനിമ അയൽവാസിയായിരുന്നു. നല്ലൊരു പ്രൊഡക്ഷന്റെ ബാനറിലാണ് ആ ഒരു പടവും ചെയ്യാൻ പറ്റിയത്. ഇതും നല്ലൊരു പ്രൊഡക്ഷന്റെ ബാനറിലാണ് ഇപ്പൊ ഞാൻ ചെയ്യുന്നത്. അപ്പൊ എന്റെ രണ്ടാമത്തെ സിനിമയാണ്. എല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് എല്ലാവർക്കും വേണം. രണ്ട് പടത്തിലും ഷൈൻ ചേട്ടൻ ഉണ്ടായിരുന്നു. ഷൈൻ ചേട്ടൻ എൻ്റെ ഒരു ലക്ക് ഫാക്ടർ തന്നെയാണ്. മൂന്നാമത് പടത്തിലും ഷൈൻ ചേട്ടനുണ്ട്. അപ്പൊ മൂന്ന് പടം ഷൈൻ ചേട്ടന്റെ കൂടെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളുടെ സിനിമ റിലീസ് ആകുമ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണാം, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാം. Thank you so much.
എല്ലാവർക്കും നമസ്കാരം. ഒരു നല്ല പടത്തിന്റെ കൂടെ, നല്ല സിനിമയുടെ കൂടെ ഭാഗമാക്കാൻ സാധിച്ചതിലെല്ലാം ദൈവത്തിന് നന്ദി പറയുന്നു. അതോടൊപ്പം ഈ പടത്തിലെ എൻ്റെ ഡയറക്ടേഴ്സ് ആലോ ചേട്ടനും എബി ചേട്ടനും ഒക്കെ നന്ദി. പ്രൊഡ്യൂസർ വിൽസൺ ചേട്ടനും സാന്ദ്ര ചേച്ചിക്ക് നന്ദി. തോമസ് ചേട്ടൻ അച്ഛനായി ഞാൻ പള്ളിയിലെ കപ്പ്യാരുമായിട്ടാണ് അഭിനയിച്ചത്. ഒരു നല്ല ക്യാരക്ടറാണ് ചെയ്തത്. ഒരു നല്ല സിനിമയാണ്. ചെറുപ്പക്കാർക്കും പ്രായമായവർക്കും ഈ ഇടവകയിൽ ചെറിയൊരു കുഴപ്പം ഷൈൻ ചേട്ടൻ ഉണ്ടായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. നല്ല അച്ഛനും നല്ല കപ്പ്യാരുമായിരുന്നു. ഷൈൻ ടോം മാത്രം ഒരു പഴച്ച ചെറുക്കനായിട്ട് ഈ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഞാൻ പേടിച്ചിട്ട് പറഞ്ഞത് സത്യമായിട്ടും ആ കഥ പറയണ്ടേ?
യെസ്, അത് കേൾക്കണം ഞാൻ കൊണ്ട്. ആ കഥ കേൾക്കണം നമുക്ക്.
ഇല്ല. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.
എന്താണ് ആ കഥ?
അതുപോലെ തന്നെ പ്രത്യേകിച്ച് നന്ദി പറയാനുള്ള ഒരാൾ, എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായി പറയാനുള്ള നന്ദി പറയാനുള്ളത്, ഈ പടത്തിന്റെ കാര്യത്തിൽ എന്നെ ഒത്തിരി സഹായിച്ച ഈ പടത്തിന്റെ മോഷൻ കൺട്രോളർ ഡേവിസൺ CJയോടുള്ള നന്ദി പ്രത്യേകം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ പടം ഒരു വൻ വിജയമാക്കുവാൻ നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടാവണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്ത പടത്തിൽ ചാൻസ് കിട്ടാൻ വേണ്ടിയാ കേട്ടോ. സോപ്പ്
ഒരിക്കലുമല്ല.
ശുഭചരണ
ഒരൊറ്റ കാര്യം ആഡ് ചെയ്യുന്നത്, ഇത് ഇന്ന് വരാതെ പോയത് രഞ്ജി പണിക്കരേട്ടനാണ്.
എന്താണ്? അയ്യോ, അതൊക്കെ പോയി. നിങ്ങൾ ഇപ്പോഴാണ് ആലോചിച്ചതൊക്കെ.
ഓ, ഞാൻ നേരത്തെ
നേരത്തെ ആലോചിച്ചിട്ട് ഇപ്പോഴാണ് പറയണത്.
അപ്പോൾ ശ്രീ രഞ്ജി പണിക്കർ അദ്ദേഹത്തിന്റെ കൂടെ ഗോദ മാസ്റ്റർ പീസിന് ശേഷം ഈ സിനിമ.
അപ്പോഴും ഞാൻ ഉണ്ടായിരുന്നു. കഞ്ഞി വാങ്ങാൻ പുള്ളി എന്നെ ഇട്ട് മറിച്ചിട്ട് പോകണ്ടല്ലേ?
അതെ അതെ, ഗോദയിലുണ്ട്.
എന്താണ് അവിടെ?
അപ്പോ ഉപ്പില്ലാത്ത കഞ്ഞി ഇല്ല എന്ന് പറഞ്ഞിരുന്നു ശ്രീ.
കഞ്ഞി കുടിക്കാറുണ്ട്.
അപ്പോ രഞ്ജി പണിക്കരേട്ടനുണ്ട്.
Dabzee, യെസ്, Dabzee ഇവിടെ ഉണ്ട്. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഡാൻസ് കളിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് പുള്ളിയെ ഒന്ന് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
ഇനി ഇവർക്ക് എല്ലാവർക്കും ഏറ്റു പാടാൻ പറ്റിയ കുറെ കാലമായി കേട്ടോണ്ടിരിക്കുന്ന ഏത് പാട്ട് പാടണം? മലബാറി മലബാറച്ച് അമ്മാ പിളച്ച്. ട്രാക്കില്ല. ട്രാക്കില്ലെങ്കിൽ ഞാൻ ആക്കിയാ മതി.
അരിക്കല് നനക്കല് ചലക്കല് തുളിക്കല് ചൊറിഞ്ഞിട്ട് ചോയ്ക്കല് ചെറിഞ്ഞിട്ട് ചെയ്യല മടമടമട ഗണപതിയവനായൊരു പുതിയവനായവരെ പതിരതിലാകല പല മുകളാകല കന മുകളാകല മന മുകളാകല കനിവട് കൂടിയ കൗമത് കേറിയ മാനത താണവരെ. അല്ലന്റെ. Thank you.
ഞങ്ങൾക്ക് പാടാൻ പറ്റുന്ന ഒരു പാട്ട് പാടി ഞങ്ങൾ കുറെ കാലം കേട്ടോണ്ടിരുന്ന പാട്ട്.
ഓക്കെ, ഷൈൻ ചേട്ടന് വേണ്ടി ഒരു പാട്ട്. നിങ്ങളെല്ലാരും കൂടി പാടോ? എല്ലാരും പാടോ?
പാടുമല്ലേ?
എല്ലാരും ചൊല്ലണതല്ലേ മുഞ്ചാനെ ലങ്കി മറിഞ്ഞൊരു വാനത്തമ്മേ, കടലാനെ നീന്തിക്കയറിയ പോരിശിയുള്ളൊരു ബാലക്കാരൻ. സുഖുണ്ടായി മുരുണ്ട് കാതിലും കടുക്കനും അതപിന് മുഴുപ്പൊരു ലേസണ്ട് കളിയാണ് കച്ചില് വേറുണ്ട് മണിയറ തുറക്കണം ഉണ്ട് ചിരിയില് ചേല് അരിമുല്ല കണക്കിന് കഥയുണ്ട് കഥയാണ് മറയാറുണ്ട്.
എല്ലാവരും കൂടി ചൊല്ല്.
എല്ലാവരും തുള്ളണം കച്ചുക്കുള്ളൊരു കാലിലാറും തുള്ളണ.
ആ വാക്കെന്താ നമ്മള്? തച്ചുകൊള്ളൊരു കാര്യം.
ആ പടത്തിൽ പൊളിച്ച ആളാണ് നിൽക്കുന്നത് കേട്ടോ. എന്നിട്ട് പാട്ട് പാടാൻ പറയുന്നത്. Thank you so much. ഞാൻ ഇറങ്ങിക്കോട്ടെ, ഞാൻ ഇറങ്ങട്ടെ.
പാട്ടിനെ വിളിച്ചില്ലടാ, ടീമുകളും വിളിച്ചില്ല.
Thank you. ഇപ്പൊ എല്ലാവരും റിലീസിന് പടം പോയി കാണണം കേട്ടോ. ഇൻഷാ അല്ലാഹ് പടം കാണാം, സപ്പോർട്ട് ചെയ്യുക. Thank you so much.
അല്ല, അത് പാടി. ഇവന്റെ പാട്ട് പാടിയില്ലട്ടോ. ഏതാണ് ഈ പറഞ്ഞ പാട്ട്? പാടിയല്ലോ.
നന്ദിയുണ്ട്.